നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. അഭിനയിച്ച ഭാഷകളിലെല്ലാം ശ്രദ്ധേയ സാന്നിധ്യമാകാൻ നടി പ്രിയാമണിക്ക് സാധിച്ചിട്ടുണ്ട്. ഒരു ചുരുക്കി പറഞ്ഞാൽ വളരെയധികം കുറച്ച് സിനിമകൾ കൊണ്ട് തന്നെ മലയാളികളുടെ മനസ്സിൽ വലിയൊരു സ്ഥാനം നേടിയെടുക്കാൻ പ്രിയാമണിക്ക് സാധിച്ചു. പരുത്തിവീരൻ, തിരക്കഥ, ചാരുലത തുടങ്ങിയവയെല്ലാം പ്രിയാമണിയുടെ ശ്രദ്ധേയ സിനിമകൾ തന്നെയാണ്. ഇന്ന് ബോളിവുഡിൽ നടി കൂടുതൽ ശ്രദ്ധ നൽകുകയാണ്. മുസ്തഫ രാജ് എന്നാണ് പ്രിയാമണിയുടെ ഭർത്താവിന്റെ പേര്. ഇരുവരും പ്രണയിച്ച് വിവാഹം ചെയ്തവരാണ്. ഇപ്പോഴിതാ വിവാഹ ജീവിതത്തെക്കുറിച്ച് തുറന്നു സംസാരിക്കുകയാണ് priyamani. ഭർത്താവും താനും ഇപ്പോൾ 3 മാസത്തിലൊരിക്കലേ കാണാറുള്ളൂ എന്നും priyamani പറയുന്നു. ഫിലിം ഫെയറിനോടാണ് പ്രതികരണം. ആദ്യം അദ്ദേഹം ഇവന്റ് ബിസിനസ്സിലായിരുന്നു. ഇവന്റുകൾ 3-4 മണിക്കൂർ മാത്രം ഉറങ്ങാൻ കഴിഞ്ഞ സമയമുണ്ടായിരുന്നു. കോവിഡിന് ശേഷം സ്ഥാപനങ്ങൾ നിർത്തി. ഇപ്പോൾ അദ്ദേഹം US-ലാണ്. സഹോദരനൊപ്പം ഓയിൽ ആൻഡ് ഗ്യാസ് ബിസിനസ്സിലാണിപ്പോൾ. ഞങ്ങളുടേത് എപ്പോഴും ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പായിരുന്നു. പ്രണയിക്കുമ്പോൾ ഞാൻ ബാംഗ്ലൂരിലും അദ്ദേഹം ദുബായിലുമായിരുന്നു. 2012 പ്രണയം തുടങ്ങിയതും 2017 വിവാഹവും നടന്നെന്ന് priyamani ചൂണ്ടിക്കാട്ടിയിരുന്നു. ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പിൽ ഞങ്ങളുടെ ഏറ്റവും വലിയ പ്ലസ് എന്തെന്നാൽ ഞങ്ങൾ എപ്പോഴും പരസ്പരം കമ്മ്യൂണിക്കേറ്റ് ചെയ്തു. ലഭിക്കുന്ന ഓരോ മിനിറ്റിലും ഞങ്ങൾ മെസ്സേജ് അയക്കും. ഓരോ ദിവസം ചെയ്യാൻ പോകുന്ന എല്ലാ കാര്യങ്ങളും ഭർത്താവിനോടും പറയും. തിരിച്ചിങ്ങോട്ടും അങ്ങനെയായിരുന്നു. വൈകുന്നേരം വീഡിയോ കോളിലൂടെ ഓഡിയോ കോളിലൂടെയോ കുറച്ച് സമയം സംസാരിക്കാൻ പറ്റും. 3 മാസത്തിലൊരിക്കൽ കാണും. ദുബായിൽ വെച്ചാണ് ഞങ്ങൾ ഒത്തുചേരുക. ദുബായിലും അദ്ദേഹം വർക്ക് ചെയ്തിട്ടുണ്ട്. തനിക്കും ഭർത്താവിനും ഒരേപോലെ ജോലി തിരക്കുണ്ട്. 3 മാസത്തിലൊരിക്കൽ കാണുമ്പോൾ 10-15 ദിവസം ഒരുമിച്ചുണ്ടാകും. അത് ഞങ്ങളുടെ മാത്രം സമയമാണ്. ഒരുമിച്ചില്ലാത്തപ്പോഴും വൈകാരികമായി അദ്ദേഹം തനിക്കൊപ്പമുണ്ടെന്നും priyamani പറഞ്ഞു. മുസ്തഫയെ വിവാഹം ചെയ്തപ്പോൾ വ്യത്യസ്തമായതിൻ്റെ പേരിൽ അധിക്ഷേപങ്ങൾ വന്നിട്ടുണ്ട്. ജിഹാദ്, നിങ്ങളുടെ മക്കൾ തീവ്രവാദികളാകും എന്നൊക്കെ പറഞ്ഞു. ഈദിനൊരു പോസ്റ്റ് ഇട്ടപ്പോൾ ഞാൻ മതം മാറിയെന്ന് പറഞ്ഞു. അതങ്ങനെയാണ് നിങ്ങൾക്കറിയുക. മതം മാറണോ വേണ്ടയോ എന്നത് ഞങ്ങളുടെ തീരുമാനമാണ്, അല്ലെങ്കിൽ എൻ്റെ തീരുമാനമാണ്. മുസ്തഫയെ വിവാഹം ചെയ്തപ്പോൾ ഞാൻ ആദ്യമേ പറഞ്ഞത് ഞാൻ മതം മാറുമെന്ന് പ്രതീക്ഷിക്കരുതെന്നാണ്. ഞാൻ ഹിന്ദുവായാണ് ജനിച്ചത്, അത് ഫോളോ ചെയ്യും. എന്നാൽ എല്ലാ ദിവസവും അമ്പലത്തിൽ പോകുന്ന വിശ്വാസിയല്ല. മുസ്തഫയുടെ മാതാപിതാക്കളുടെ സമ്മതമായിരുന്നു പ്രധാനം. അവരും സമ്മതിച്ചു. നീ മതം മാറുകയോ ഞങ്ങളുടെ മതവിശ്വാസം പിന്തുടരുകയോ വേണ്ടെന്ന് മുസ്തഫയുടെ മാതാപിതാക്കളും പറഞ്ഞു. സോഷ്യൽ മീഡിയയിലെ കമന്റുകൾ താൻ കാര്യമാക്കാറില്ലെന്നും priyamani പറയുകയായിരുന്നു. നേര് ആണ് പ്രിയാമണിയുടെ ഒടുവിൽ പുറത്തിറങ്ങിയ മലയാള ചിത്രം. എന്തായാലും പ്രിയാമണിയുടെ വിശേഷങ്ങൾ എല്ലാം തന്നെ സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർ അറിയാറുമുണ്ട്.
You are watching.
You are watching
You're watching me
And you're watching me on On metromatinee.com.
On metromatinee.com.
on metromatinee.com.
metromatinee.com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.